നമ്മുടെ CPOയുടെ എക്സാം ജൂൺ 8-നാണ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഒരു സേഫ് മാർക്ക് എത്രയാണ്, അല്ലെങ്കിൽ എത്ര മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ വരാം, അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റാങ്കിൽ വരണമെങ്കിൽ എത്ര മാർക്ക് മേടിക്കണം എന്ന കാര്യങ്ങളൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് വരാനിരിക്കുന്ന എക്സാമിനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഒരു കാര്യം പറയാൻ പറ്റും, ഇതിനു മുമ്പ് നടന്ന എക്സാമിൽ ഒന്നാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് എത്രയാണ്, അല്ലെങ്കിൽ 100-ാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് എത്രയാണ്, അല്ലെ എത്ര മാർക്ക് മേടിച്ചവരാണ് ഈ 200 റാങ്കിനുള്ളിൽ വന്നത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ എക്സാമിനെ ആസ്പദമാക്കി പറയാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഓരോ ബറ്റാലിയന്റെയും ഒന്നാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക്, അതുപോലെ തന്നെ 50-ാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക്, 100, 200, 300, പിന്നെ കട്ട് ഓഫ്, ടോട്ടൽ എത്ര പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ട്, ഈ ഒരു രീതിയിലുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കണ്ടു നോക്കാം. കാര്യം ഓരോ ബറ്റാലിയനിലും എത്ര മാർക്ക് മേടിച്ചവരാണ് ഒരു 200 അല്ലെങ്കിൽ 300 റാങ്കിനുള്ളിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് വരാൻ പോകുന്ന എക്സാമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ബന്ധവും ഇല്ല, ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ ഓരോ ബറ്റാലിയൻ വെച്ചിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ തന്നെ നമുക്ക് SAP നോക്കാം. SAPയിലെ ആകെ ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം 895 ആണ്. അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 45.67 ആണ്. അതായത് 45.67 മാർക്ക് മേടിച്ച വ്യക്തിയുടെ റാങ്ക് എന്ന് പറയുന്നത് 895 ആണ്. ഓക്കെ, അവിടെ ഒന്നാം റാങ്ക് ലഭിച്ച വ്യക്തിയുടെ മാർക്ക് 75.73 മാർക്കാണ്. 75.73 മാർക്കാണ്. അത് വെയിറ്റേജ് എല്ലാം ആഡ് ചെയ്ത് വന്നിട്ടുള്ള മാർക്കാണ്. എഴുതി മാത്രം മേടിച്ച മാർക്ക് എന്ന് പറയുന്നത് 70.33 മാർക്ക് മേടിച്ച ആളാണ് അവിടുത്തെ ടോപ്പ്, റിട്ടേൺ എക്സാമിലെ ടോപ്പ് ആളെന്ന് പറയുന്നത്. 50-ാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് 63 ആണ്. 100-ാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് 60 ആണ്. അപ്പൊ 50-നും 100-നും ഇടയ്ക്ക് 3 മാർക്കിന് വ്യത്യാസമാണുള്ളത്. 200-ാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 56.67 മാർക്കാണ്. 300-ാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 54.33 ആണ്. ഓക്കെ, അപ്പം SAPയിൽ ഒരു 300-ാം റാങ്ക് വന്ന വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 54.33 ആയിരുന്നു. ടോട്ടൽ 895 പേരാണ്. ഓക്കെ, അടുത്ത KP3 ആണ്. 596 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഞാൻ എപ്പോഴും മെയിൻ ലിസ്റ്റിന്റെ കണക്ക് മാത്രമേ പറയാറുള്ളൂ, സപ്ലി കൂട്ടാറില്ല. അവിടെ കട്ട് ഓഫ് വന്നത് 46 മാർക്കാണ്. അത് 596-ാമത്തെ വ്യക്തിയുടെ മാർക്കാണ് ഈ 46 എന്ന് പറയുന്നത്. ഒന്നാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് 74.33 ആണ്. അത് റിട്ടേൺ എക്സാമിൽ കിട്ടിയ മാർക്ക് തന്നെയാണ്, വെയിറ്റേജ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. 50-ാം റാങ്ക് ലഭിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 62.33 ആണ്. 50-ാം റാങ്കുകാരന്റെ മാർക്കാണ്. 100-ാം റാങ്കുകാരന്റെ ആണെങ്കിൽ 58.75 മാർക്കാണ്. 200-ാം റാങ്കുകാരന്റെ ആണെങ്കിൽ 55.33 മാർക്കാണ്. അതുപോലെ തന്നെ 300-ാം റാങ്ക് ആണെങ്കിൽ 52.42 മാർക്കാണ് KP3-യിൽ. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്ന ഒരു ബറ്റാലിയനാണ്. പക്ഷേ ലിസ്റ്റിൽ ആളുകളുടെ എണ്ണം കുറവാണ്. അത്യാവശ്യം നല്ല നിയമനം നടക്കുന്ന ഒരു ബറ്റാലിയനാണ്. കഴിഞ്ഞ വർഷം MSP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമനം നടന്നൊരു ബറ്റാലിയനാണ്. അടുത്ത KP5 ആണ്. ആകെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം 494 പേരാണ്. കട്ട് ഓഫ് 39.33 ആണ്. ഒന്നാം റാങ്ക് ലഭിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 69.80 ആണ്. അത് വെയിറ്റേജ് ഒക്കെ ആഡ് ചെയ്ത മാർക്കാണ്. റിട്ടേൺ എക്സാമിൽ മാക്സിമം ലഭിച്ചിരിക്കുന്ന 65 മാർക്കാണ്. ഇവിടെ 50-ാം റാങ്ക് ലഭിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 55.47 ആണ്. 100-ാം റാങ്ക് ലഭിച്ച വ്യക്തിയുടെ മാർക്ക് 52.13 ആണ്. 200-ാം റാങ്ക് ലഭിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 47.67 ആണ്. 300-ാം റാങ്ക് ലഭിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 44.47 ആണ്. അപ്പോൾ പൊതുവെ മറ്റ് ബറ്റാലിയനെ അപേക്ഷിച്ച് ഏറ്റവും കുറവ് മാർക്ക് റേഞ്ച് വന്നേക്കുന്ന ഇവിടെയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് നിയമനങ്ങൾ നടന്ന CPO ലിസ്റ്റിൽ നിന്ന് ഏറ്റവും കുറവ് ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ചെയ്ത ബറ്റാലിയനാണ് KP5. ഈ പറയുന്ന കഴിഞ്ഞ വർഷം പല ബറ്റാലിയനും 500 600 ഒക്കെ ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇവിടെ ആകെ ഫ്രഷ് വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്തത് 280 സംതിങ് മാത്രമാണ്. അത്രയും ഫ്രഷ് വേക്കൻസി കുറവാണ് ഈ KP5. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും ലിസ്റ്റിൽ വന്നാലും ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് KP5-ൽ. അതുകൊണ്ടാണ് പലരും പേടിച്ചിട്ട് ഈ ഒരു ബറ്റാലിയൻ സെലക്ട് ചെയ്യാത്തത്. ഇപ്പൊ KP3 46 cut off വന്നെന്ന് പറഞ്ഞാലും ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗം ആൾക്കാരെ അവിടെ ജോലിക്കെടുക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് KP5-ൽ എപ്പോഴും ഇങ്ങനെ ഒരു മാർക്കിന്റെ കാര്യത്തിൽ കുറവ്, കോമ്പറ്റീഷൻ കുറവ് വരുന്നത്. ഓക്കെ, അടുത്ത KP1 ആണ് കേട്ടോ. ഏറ്റവും കുറവ് ആളുകൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന KP1-ലാത്തായിരുന്നു 487 പേരാണ്. 44 ആയിരുന്നു അവിടുത്തെ കട്ട് ഓഫ്. ഒന്നാം റാങ്ക് മേടിച്ച വ്യക്തിയുടെ മാർക്ക് എന്ന് പറയുന്നത് 77.67 മാർക്കായിരുന്നു. അത് വെയിറ്റേജ് ആഡ് ചെയ്തിട്ടുള്ള മാർക്കാണ്. റിട്ടേൺ എക്സാമിൽ മാക്സിമം ലഭിച്ചിരിക്കുന്നത് 74 മാർക്കാണ്. 50-ാമത്തെ റാങ്കുകാരൻ്റെ മാർക്ക് എന്ന് പറയുന്നത് 60.33 ആണ്. 100-ാം റാങ്കുകാരൻ്റെ മാർക്ക് 56.42 ആണ്. 200-ാം റാങ്കുകാരൻ്റെ ആണെങ്കിൽ 52 ആണ്. 300-ാം റാങ്കുകാരൻ്റെ ആണെങ്കിൽ 48.67 മാർക്കാണ്. ഓക്കെ, KP1-ലും അത്യാവശ്യം നിയമനമൊക്കെ നടക്കുന്ന ഒരു ബറ്റാലിയനാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 600 പ്ലസ് ഒക്കെ പോയിട്ടുള്ളതാണ്. അടുത്ത KP2 ആണ്. എല്ലാ വർഷവും അത്യാവശ്യം നല്ല ആളുകളും, പക്ഷേ കഴിഞ്ഞ വർഷം നിയമനം നടക്കാത്തൊരു സ്ഥലമായിരുന്നു. KP2 1913 പേരായിരുന്നു കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്നത്. പക്ഷേ അതിനകത്ത് 1000 600 ഫ്രഷ് വേക്കൻസി മാത്രമേ വന്നുള്ളൂ. ലിസ്റ്റിനെ വെച്ചിട്ട് ഏറ്റവും കുറവ് നിയമനം നടന്നത് KP2-ലായിരുന്നു. KP2-ൽ ഈ കഴിഞ്ഞ തവണ 827 പേരാണ് ആകെ ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് 45.67 മാർക്കാണ്. ഒന്നാം റാങ്കുകാരൻ്റെ മാർക്ക് എന്ന് പറയുന്നത് 72.47 ആണ്. അത് വെയിറ്റേജ് ആഡ് ചെയ്തിട്ടുള്ള മാർക്കാണ്. റിട്ടേൺ എക്സാമിൽ 67.67 മാർക്ക് മേടിച്ച വ്യക്തിയാണ് ടോപ്പ് വന്നിരിക്കുന്നത്. പിന്നെ 50-ാമത്തെ റാങ്കുകാരൻ്റെ മാർക്ക് എന്ന് പറയുന്നത് 61.33 ആണ്. 100-ാമത്തെ റാങ്കുകാരനാണെങ്കിൽ 58.67 ആണ്. 200-ാമത്തെ റാങ്കുകാരനാണെങ്കിൽ 55.67 ആണ്. 300-ാമത്തെ റാങ്കുകാരനാണെങ്കിൽ 53.67 ആണ്. ഓക്കെ, അടുത്ത MSP ആണ്. ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു ബറ്റാലിയനാണ്. കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ നിയമനം നടന്നേക്കുന്നത് ഈ പറയുന്ന MSP-യിലാണ്. ഈ തൊട്ട് മുമ്പത്തെ ലിസ്റ്റിൽ 741 പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. കട്ട് ഓഫ് 50 മാർക്കായിരുന്നു. ഏറ്റവും വലിയ കട്ട് ഓഫ് ഇവിടെയാണ് വന്നിരുന്നത്. ഒന്നാം റാങ്കുകാരൻ്റെ മാർക്ക് എന്ന് പറയുന്നത് 78.75 ആണ്. അത് വെയിറ്റേജ് ആഡ് ചെയ്തിട്ടുള്ള മാർക്കാണ്. റിട്ടേൺ എക്സാമിൽ കിട്ടിയേക്കുന്ന ഏറ്റവും ഉയർന്ന മാർക്ക് എന്ന് പറയുന്നത് 77.67 മാർക്കാണ്. 50-ാമത്തെ റാങ്കുകാരൻ്റെ മാർക്ക് 64.58 ആണ്. 100-ാമത്തെ റാങ്കുകാരൻ്റെ മാർക്ക് എന്ന് പറയുന്നത് 61.42 ആണ്. 200-ാമത്തെ റാങ്കുകാരൻ്റെ 58.67 ആണ്. 300-ാം റാങ്ക് ആണെങ്കിൽ 56.67 ആണ്. 741-ാമത്തെ ആളുടെ മാർക്കാണ് 50 എന്ന് പറയുന്നത്. അടുത്ത KP4 ആണ് കേട്ടോ. 685 പേരാണ് കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്നത്. 45 ആയിരുന്നു കട്ട് ഓഫ്. ഒന്നാം റാങ്കുകാരൻ്റെ മാർക്ക് 77.73 ആണ്. അത് വെയിറ്റേജ് ഒക്കെ ആഡ് ചെയ്തതാണ്. റിട്ടൺ എക്സാമിൽ 70.33 ആണ് മാക്സിമം മേടിച്ചിരിക്കുന്നത്. അടുത്തത് 50-ാമത്തെ റാങ്കുകാരൻ്റെ മാർക്ക് 62 ആണ്. 100-ാമത്തെ ആണെങ്കിൽ 58.67, 200 ആണെങ്കിൽ 54.67, 300 ആണെങ്കിൽ 51.80. അപ്പോൾ ഇതാണ് ഓരോ ബറ്റാലിയനും കഴിഞ്ഞ ഈ തൊട്ട് മുമ്പ് ഇപ്പോൾ നിലവിൽ വന്നു കിടക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ മാർക്ക് മേടിച്ച ആളുകളുടെ റാങ്കിന്റെ റേഞ്ച്, എത്ര മാർക്ക് മേടിച്ചവർ എത്ര റാങ്കിനുള്ളിൽ വന്നു എന്നറിയാനുള്ള ഡീറ്റെയിൽസ് ഇതാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഇത്രയൊക്കെ മാർക്ക് നേടിയപ്പോഴാണ് ഇത്ര ഇത്ര റാങ്കിൽ വന്നു, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. വരാൻ പോകുന്ന എക്സാമുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. വരാൻ പോകുന്ന എക്സാം ഒരുപക്ഷെ ഇതിനേക്കാളും കടുപ്പമുള്ള പരീക്ഷയായിരിക്കാം, അല്ലെങ്കിൽ എളുപ്പമുള്ള പരീക്ഷയായിരിക്കാം, അല്ലെങ്കിൽ അവിടെ എഴുതുന്ന ആളുകളുടെ കോമ്പറ്റീഷൻ, അല്ലെങ്കിൽ അവിടെ ഫിസിക്കലി പാസ്സാകുന്ന ആളുകളുടെ മാർക്ക് റേഞ്ച് തന്നെ എല്ലാം ആസ്പദമാക്കി അടുത്ത ലിസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ. പലരും എന്നോട് ചോദിച്ചു, കഴിഞ്ഞ ലിസ്റ്റിൽ ഇത്ര മാർക്ക് മേടിച്ചവർ എത്ര റാങ്കിലാണ് വന്നത് ഓരോ ബറ്റാലിയനും. അപ്പം നമ്മൾ ഓർത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യാം. പക്ഷേ ഇത് പലരും ചോദിക്കാർക്കും ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രത്യേകിച്ച് വേറെ നിനക്ക് വേറെ പണിയില്ലെന്നും, വേറെ പണിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ചെയ്തത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല റേഞ്ചിൽ പഠിച്ചിരിക്കുന്നവർക്ക് ഇതൊന്നും ബാധിക്കത്തില്ല. ഇപ്പം നമ്മളെ പോലെ ഇടത്തരം നിൽക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ ടെൻഷൻ, എത്ര മാർക്ക് മേടിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെടുത്തി ആരും അടുത്ത പരീക്ഷ കാണരുത്. കാര്യം ഈ പരീക്ഷ പോലെ ആയിരിക്കണമെന്നില്ല അടുത്ത പരീക്ഷ. അടുത്ത പരീക്ഷയുടെ റേഞ്ച് വേറെ ലെവൽ റേഞ്ച് ആണെങ്കിൽ ഒരിക്കലും ഈ റേഞ്ച് മാർക്കൊന്നും വരത്തില്ല. അടുത്ത പ്രാവശ്യം അവർ PSC തീരുമാനിക്കുകയാണെങ്കിൽ ലിസ്റ്റിൽ കുറച്ചധികം ആൾക്കാരെ ഉൾപ്പെടുത്തണം. അപ്പോൾ ഈ കട്ട് ഓഫ് എല്ലാം മാറും. കഴിഞ്ഞ വർഷം ലിസ്റ്റിൽ അതിന് മുമ്പത്തെ വർഷത്തെക്കാളും പകുതിയിൽ അധികം ആൾക്കാരെ കുറച്ചത് കൊണ്ടാണ് ഈ കട്ട് ഓഫ് ഇവിടെ കൂടിയത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതാണ് ഓരോ ബറ്റാലിയനിലും ഒന്നാം റാങ്ക്, 50-ാം റാങ്ക്, 100, 200, 300 റാങ്ക് മേടിച്ച ആളുകളുടെ മാർക്ക് റേഞ്ച്. അപ്പോൾ ഇതൊന്നും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് വേണമെങ്കിൽ കണ്ടു നോക്കാം. പ്രത്യേകിച്ച് നല്ല രീതിയിൽ പഠിച്ചിരിക്കുന്നവരെ ഇത് ഒരു രീതിയിലും ബാധിക്കത്തില്ല. പിന്നെ നമ്മളെപ്പോലുള്ളവർ ഇങ്ങനെ ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, എങ്ങനെയെങ്കിലും കയറി പോകണമല്ലോ. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.